ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കി, രാവിലെ ഏഴേ മുക്കാലായി ഞങ്ങളുടെ ഇവിടെ യു കെയിലെ സമയം. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നോക്കി, അങ്ങ് ദൂരെ നോക്കുമ്പോഴത്തേനും നല്ല പ്രകാശമയം.
അങ്ങനെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. കുറേ നാളുകൾക്ക് ശേഷം വലിയ കുഴപ്പമില്ലാത്ത നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. കാരണം ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് പല പേഷ്യൻറ്റും ഡിസ്ചാർജായി വീട്ടിൽ പോയി. അതുപോലെ തന്നെ അഡ്മിഷനും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇനിയിപ്പോൾ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ന്യൂ ഇയർ വരെ വലിയ അഡ്മിഷനും കാര്യങ്ങളൊന്നും കാണുമില്ല. അഡ്മിഷൻ ന്യൂ ഇയർ അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അഡ്മിഷൻ ഇങ്ങനെ വരാൻ തുടങ്ങും. ഒന്നാമത് ഞങ്ങളുടെ വാർഡെന്ന് പറയുമ്പോഴത്തേനും ഫ്ലൂ വാർഡാണ്. ഒരു ഒരു ഒന്നര മാസമായിട്ട് ഫ്ലൂ പേഷ്യൻ്റ് മാത്രമേ ഉള്ളൂ. അത് തോന്നുമ്പം ചിലപ്പം മെയിൽ പേഷ്യൻ്റ് എടുത്ത് ഫീമെയിൽ ഇടും, ഫീമെയിൽ എടുത്ത് മെയിലിടും. അത് രാത്രിയിൽ അല്ലെങ്കിൽ പകൽ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിലാണ്. ഏത് സമയത്തും നമുക്ക് പ്രതീക്ഷിക്കാം പേഷ്യൻറ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്നത്. പ്രത്യേകിച്ച് ഈ സീസണൽ ഫ്ലൂ അല്ലെങ്കിൽ കോവിഡ്, അതുപോലെ നോറോ വൈറസ് ഒക്കെ വരുമ്പോഴാണ് കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടും വാർഡൊക്കെ ഫ്ലിപ്പ് ചെയ്യുന്നത്. ഞങ്ങളുടെ വാർഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിൻ്റർ എക്സ് എസ്കലേഷൻ എന്ന് പറഞ്ഞൊരു പേര് കൊടുത്തേക്കുവാണ്. അപ്പോൾ അവർക്ക് തോന്നിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലിപ്പ് ചെയ്യുകയും അഡ്മിഷൻ എടുക്കുകയും എല്ലാം ചെയ്യും. ഇരുപത്തിനാല് പേഷ്യൻ്റുള്ള വാർഡിൽ ആകെ എല്ലാണ്ട് പത്ത് പതിനാറ് പേഷ്യൻ്റുകളായിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത പേഷ്യൻ്റ് ഉള്ളതൊക്കെ വലിയ കുഴപ്പമില്ല, സുഖകരമായിട്ട് നൈറ്റ് പോയി. പിന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ബോറിംഗ് ആവും. അപ്പോൾ നമ്മൾ എപ്പോഴും ബിസി ഉള്ള വാർഡെന്ന് പറയുമ്പോൾ നമ്മുടെ സമയം പോവുകയും ചെയ്യും. പണി പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് രാവിലെ വീട്ടിലെത്തി ബാക്കി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാം. ഇപ്പം പേഷ്യൻ്റ് കുറവാണെങ്കിൽ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് സമയം മടി പിടിച്ച്, I mean സമയം പോവുകയില്ല. ഇങ്ങനെ എത്ര നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കിയിരിക്കുന്നത്. ക്രിസ്മസൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അങ്ങനെ ബോക്സിംഗ് ഡേ. അപ്പം യു കെയിലൊക്കെ പല ഓൺലൈൻ അതുപോലെ തന്നെ റീറ്റെയിൽ ഷോപ്പിലൊക്കെ നല്ല ഓഫറുകളുണ്ട്. അപ്പം ഈ ആഴ്ചയിലൊക്കെ ഇരുപത്തഞ്ച് ഇരുപത്താറ് തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ നാലഞ്ച് ദിവസം ഡേ ചെയ്യുന്നവർക്കും ബാങ്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ല രീതിയിൽ കാശുണ്ടാക്കാം. നേരെ പക്ഷിക്കും മുയലിനൊക്കെ തീറ്റ കൊടുക്കുക, ഒന്ന് പല്ല് തേക്കുക, കുളിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കിട കഴിക്കുക, ഒറ്റ ഉറക്കം ഉറങ്ങുക. വൈകുന്നേരം ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ കേൾക്കുക. പിള്ളേർക്ക് അവധി ആയതുകൊണ്ട് ചിലപ്പം ഒച്ചയും ബഹളമൊക്കെ വെച്ച് ചിലപ്പോൾ അതിന് മുമ്പ് ഉറക്കം തെളിയുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല. പിള്ളേർ ഇപ്പോൾ സ്കൂളിൽ പോയാലും ആകെ രണ്ട് മൂന്ന് മണിക്കൂർ ഉറക്കം വരുള്ളൂ. അതിന് ശേഷം പിന്നെ ഉറക്കം വരുമല്ലോ. പിന്നെ മൊബൈൽ നോക്കിയല്ലേ അങ്ങോട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.